മുപ്പതാം ദിവസത്തെ നോമ്പ് കാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം നമുക്ക് ഉടയുന്നവരാകാം. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം പന്ത്രണ്ട് അതിൻ്റെ ഇരുപത്തിനാലാമത്തെ തിരുവചനം. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ തനിയെ ഇരിക്കും, ചത്തു എങ്കിലോ വളരെ വിളവുണ്ടാകും. ഒരു ചന്ദനത്തിരിയെ ധ്യാനിക്കാം. അരികിലിരിക്കുന്നവർക്ക് പരിമളം നൽകി പുലരും വരെ കത്തി അവസാനം ഒരു പിടി ചാരമായി മണ്ണിൽ അവശേഷിക്കുന്നു. എത്ര ലാവണ്യമുള്ള ജീവിതം! ക്രിസ്തുവിന് വേണ്ടി ചില പുതിയ ദർശനങ്ങളിലേക്ക് നാം ഉയരണം, അതിലൂടെ സഞ്ചരിക്കണം. ജോവാൻ ഓഫ് ആർക്കിനോട് രാജാവ് ചോദിച്ചു, ദൈവം നിന്നോട് മാത്രം സംസാരിക്കുന്നതെന്തേ? അവൾ ശാന്തമായി മറുപടി പറഞ്ഞു, ദൈവം അങ്ങയോടും സംസാരിക്കുന്നുണ്ട്, എന്നാൽ അങ്ങത് കേൾക്കുന്നില്ല. കാരണം അങ്ങേക്ക് പലതും നഷ്ടമാക്കേണ്ടി വരും. രാജാവ് ആ നിമിഷം തന്നെ അവളുടെ തല അറുത്തെടുത്തു എന്ന് ചരിത്രം. ക്രിസ്തു ഒരുവനെ വിളിക്കുന്നത് ചില നഷ്ടപ്പെടലുകളിലേക്കാണ്. മരിക്കാൻ പോകുന്നവന് എന്ത് നഷ്ടപ്പെടാൻ? ചരിത്രം രണ്ട് മരണങ്ങൾ കാട്ടിത്തരുന്നു. ഒന്ന്, ലോകമൊക്കെ വെട്ടിപ്പിടിച്ച ഞാൻ വെറും കൈയോടെ പോകുന്നു എന്ന് മരണസമയത്ത് പ്രഖ്യാപിച്ച അലക്സാണ്ടർ the great. രണ്ട്, എല്ലാം അന്യന് വേണ്ടി നഷ്ടപ്പെടുത്തി കുരിശിൽ മരണസമയത്ത് രണ്ട് കരങ്ങളും വിരിച്ച് സകലതും നിവർത്തിയായി എന്ന് പ്രഖ്യാപിക്കുന്ന സാക്ഷാൽ ക്രിസ്തു. അതുകൊണ്ടാണല്ലോ അവൻ നിലത്ത് വീണ് ചത്ത് ജീവനെ അധികമായി പ്രദാനം ചെയ്യുന്ന ഗോതമ്പ് മണിയായി നാം ഓരോരുത്തരും മാറണമെന്ന് പറഞ്ഞതും. ക്രിസ്തുവിന് വേണ്ടി ഉടയാൻ സാധിക്കണം. അവിടെ ചില ദർശനങ്ങളിലേക്ക് നാം സഞ്ചരിക്കുന്നു. ക്രിസ്തുവിനെ നോക്കണം. ഒന്നും സ്വന്തമായിട്ടില്ലാത്തവൻ, പിതാവിൻ്റെ ഇഷ്ടത്തിനായി തന്നെ തന്നെ വെറുമയാക്കിയവൻ, ഭൂമിയിൽ കേവലമൊരു മനുജനായി അപരന്റെ ദുഃഖമെല്ലാം അവൻ തൻ്റേതാക്കി തീർത്തു.
എല്ലാവർക്കും എല്ലാമായി എല്ലാം നേടിയവർ തന്നെ അവനെ വേണ്ടെന്ന് തള്ളി. ഒരു ചോദ്യചിഹ്നമായി നിന്നവൻ കുരിശിനെ ശിരസാ വഹിച്ചു. അവസാനം ഒരു പൈതലിൻ്റെ നൈർമല്യത്തോടെ അവൻ കുരിശിൽ മിഴിപൂട്ടി. തൻ്റെ ചങ്കിലെ അവസാന രക്തം വരെ ഇറ്റിച്ച് തന്നിട്ട്, ഓർക്കുക, നിന്റെ ജീവിതം കൊണ്ട് നീ എന്ത് നേടി? നിന്നെ സ്നേഹിച്ചവർക്ക് പകരമായി നൽകിയ കണ്ണീരല്ലാതെ. തിരുത്തണം ഒരുപാട്, ഉയർക്കണം ഒരു ഗോതമ്പ് മണി പോലെ. ത്യാഗത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നോമ്പായി തീരട്ടെ ജീവിതം. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, എൻ്റെ സ്വന്തം താൽപ്പര്യങ്ങൾക്കായി അന്യൻ്റെ ജീവിതത്തെ തട്ടിയുടച്ച എൻ്റെ തെറ്റിനെ ഞാൻ അറിയുന്നു. എനിക്കായി കാൽവറിയിൽ ഊറ്റിത്തന്ന രക്തം എൻ്റെ പാപങ്ങൾ സകലവും പോക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അന്യൻ്റെ ആവശ്യങ്ങളിലേക്ക് അറിഞ്ഞുകൊണ്ട് കടന്നു ചെല്ലാനും ഒരു ഗോതമ്പ് മണിയെപ്പോലെ സമൃദ്ധമായ ജീവിതം നൽകാനും ഞാൻ തീരുമാനിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് വേണ്ടി സ്വർഗീയ വാസം വെടിഞ്ഞ കർത്താവേ, ഭൂമിയിലെ നിന്റെ നാമത്തെ പ്രതിയുള്ള നഷ്ടപ്പെടലുകളെ ആത്മീയതയുടെ ആഘോഷമാക്കി മാറ്റാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ആമേൻ. അമേരിക്കൻ തെരുവീതിയെ കണ്ണുനീരണിയിച്ചുകൊണ്ട് മഹാനായ പ്രസിഡന്റ് എബ്രഹാം ലിങ്കന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര മുന്നോട്ട് നീങ്ങുന്നു. അലമുറയിടുന്ന ജനത്തിൻ്റെ തേങ്ങൽ അന്തരീക്ഷമാകെ നിറഞ്ഞു. കൂട്ടത്തിൽ ഒരു കറുത്ത വർഗക്കാരിയായ അമ്മയും കുഞ്ഞും യാത്രയ്ക്ക് സാക്ഷ്യം വഹിച്ചു. മടിയിലിരുന്നു കൊണ്ട് കുഞ്ഞ് ചോദിച്ചു, അമ്മ എന്തിനാണ് കരയുന്നത്? കുഞ്ഞേ, നാം ഇന്നനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ആ മനുഷ്യനാണ് നേടിത്തന്നത്. നിറകണ്ണുകളോടെ മാതാവ് മറുപടി പറഞ്ഞു. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.